നവംബർ 10-ന് പുറപ്പെട്ട KNMന്റെ ഉംറ സംഘം ഇപ്പോൾ മക്കയിലെ അറഫയിലെ ചരിത്രപ്രസിദ്ധമായ ജബലുർ റഹ്മയുടെ താഴ്വരയിലാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരാനും സന്ദർശിക്കാനുമൊക്കെ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ താഴ്വരയുടെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ടാണ് തന്റെ ചരിത്ര പ്രസിദ്ധമായ അറഫ പ്രസംഗം നടത്തിയത്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില ആയത്തുകൾ ഇറക്കപ്പെട്ടിട്ടുള്ളത് ഈ ഭാഗത്താണ് എന്ന് പറയപ്പെടുന്നു. ഇവിടെ വികസനത്തിന്റെ ഭാഗമായിട്ട് പല പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾക്ക് നമസ്കരിക്കാനുള്ള അവിടെ കാണാം മുസല്ല റിജാൽ, നമസ്കരിക്കാനുള്ള സ്ഥലം. എന്നാൽ അതിനകത്ത് നമസ്കരിച്ചാൽ പ്രത്യേക പുണ്യമുണ്ട് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് അതിനുള്ള പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോ വന്നപ്പം അവിടെ ഒരു ഷെയ്ഖിന്റെ പ്രസംഗത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം അവിടെ കേൾപ്പിക്കുന്നുണ്ട്. പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് 3 പള്ളികളിലേക്കല്ലാതെ പ്രത്യേകം പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല. അതൊന്ന് മക്കയിലെ മസ്ജിദുൽ ഹറമാണ്, രണ്ടാമത്തത് മസ്ജിദുൽ നബവിയാണ്, മൂന്നാമത്തത് ബൈത്തുൽ മുഖദ്ദസാണ്. ഇതല്ലാത്ത മറ്റൊരു സ്ഥലത്തും പ്രത്യേകം പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ഒരു പള്ളിയിലും നമസ്കരിക്കാൻ പാടില്ല എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഇവിടെ വന്ന് പല രാജ്യങ്ങളിൽ നിന്നും ഒക്കെയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ പല ഖുറാഫാത്തുകൾ, ബിദ്അത്തുകൾ, അന്ധവിശ്വാസങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ കല്ലുകൾ ശേഖരിക്കുക, മണ്ണ് പൊറുക്കുക, അവിടെ പ്രത്യേകമായി ചുംബിക്കുക, കെട്ടിപ്പിടിക്കുക, അങ്ങനെ തുടങ്ങിയ പല ഖുറാഫാത്തുകളും നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും ഇസ്ലാമിന്റെ ഭാഗമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് KNM ഉംറ സർവീസിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആനും സുന്നത്തും അനുസരിച്ചു കൊണ്ടുള്ള ഒരു ഹജ്ജ്, ഒരു ഉംറ, അതാണ് KNM ഉറപ്പുവരുത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.